അന്താരാഷ്ട്ര യോഗാ ദിനം വിപുലമായി ആചരിച്ച തലസ്ഥാന നഗരിയും. കോവളം ക്രാഫ്റ്റ് വില്ലേജിൽ നടന്ന പരിപാടിക്ക് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നേതൃത്വം നൽകി. യോഗാ ദിനത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ BJPയുടെയും സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിലും യോഗാദിന പരിപാടികൾ സംഘടിപ്പിച്ചു.
അന്തർദേശീയ യോഗാ ദിനത്തിന്റെ ഭാഗമായി വിപുലമായ പരിപാടികളാണ് തലസ്ഥാനത്ത് ഉടനീളം സംഘടിപ്പിച്ചത്. കോവളത്ത് കേരള ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിൽ കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന്റെ ദക്ഷിണ മേഖലാ ഓഫീസിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കേന്ദ്ര ടൂറിസം, പെട്രോളിയം, പ്രകൃതിവാതക സഹമന്ത്രി സുരേഷ് ഗോപി മുഖ്യാതിഥിയായി.
We are all aware India gave yoga to the world, and we in the Ministry of Tourism, Government of India, are elated with the designation of 21st June as International Day of Yoga. Today, the ministry is organizing this event in several locations in the country, and I am here in Kerala amongst you to celebrate the International Day of Yoga.
സംസ്ഥാന സർക്കാരിന്റെ യോഗാ ദിനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജും നിർവഹിച്ചു.
ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ശാരീരികമായ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യ സംരക്ഷണത്തിൽ ഏറ്റവും മികച്ചത് യോഗയാണ്. രോഗങ്ങളെ അകറ്റി നിർത്തുകയും ശരീരത്തിന് നല്ല രോഗപ്രതിരോധ ശേഷി ഉണ്ടാവുകയും ചെയ്യും.
BJPയുടെയും വിവിധ സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിലും വിവിധ കേന്ദ്രങ്ങളിൽ പരിപാടി സംഘടിപ്പിച്ചു. janam, Thiruvananthapuram.